നമസ്കാരം. ടെലികോം മേഖലയിലെ രണ്ട് വമ്പന്മാരാണ് റിലയൻസ് ജിയോയും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNLും. രണ്ടു പേർക്കും തങ്ങളുടേതായ പോരായ്മകളും മികവുകളുമുണ്ട്. ഇതിൽ മനസ്സിലാക്കിയാണ് ആളുകൾ ഈ കമ്പനികളുടെ വരിക്കാരായി തുടരുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ടെലികോം വിപണിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ മത്സരത്തിന് ജിയോയും എയർടെലും വോഡാഫോൺ ഐഡിയയും BSNLും വേണം. മറ്റ് കമ്പനികളെല്ലാം നശിക്കുകയും ഏതെങ്കിലും ഒന്നോ രണ്ടോ കമ്പനിയുടെ കൈകളിലേക്ക് ഇന്ത്യയിലെ ടെലികോം മേഖല ചെന്നെത്തുകയും ചെയ്യുന്നത് വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമല്ല. കമ്പനികൾക്കിടയിൽ എപ്പോഴും ആരോഗ്യകരമായ മത്സരം നിലനിൽക്കുന്നതിന്റെ നേട്ടം വരിക്കാർക്ക് ലഭ്യമാകും. ഇപ്പോഴത്തെ കാര്യം നോക്കിയാൽ നിലവിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യങ്ങൾ അടങ്ങിയ റീചാർജ് പ്ലാനുകൾ നൽകുന്നത് BSNL ആണ്. ജിയോയും എയർടെലും VIയും BSNLന്റെ ഈ പ്രീപെയ്ഡ് പ്ലാനുകൾ കൊണ്ട് ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ മറുവശത്ത് സാധാരണക്കാർ സന്തോഷിക്കുന്നുമുണ്ട്. കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകളുടെ കാര്യത്തിൽ BSNLനെ തോൽപ്പിക്കുന്ന ഒരു മികച്ച പ്ലാൻ ജിയോയ്ക്ക് മറ്റേതെങ്കിലും സ്വകാര്യ കമ്പനികൾക്കോ ഉണ്ട് എന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം jio 91 രൂപ നിരക്കിൽ ഒരു പുതിയ പ്ലാൻ പുറത്തിറക്കിയെന്നും ഇത് BSNLനിട്ടുള്ള പണിയാണ് എന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതിൽ അല്പം തെറ്റുണ്ട്. ഒന്നാമത്തെ കാര്യം, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്കായി jio അത്തരമൊരു പ്ലാൻ നൽകുന്നില്ല എന്നുള്ളതാണ്. jio കുറഞ്ഞ വിലയിൽ അടിസ്ഥാന സൗകര്യങ്ങളായി jio ഭാരത് ഫീച്ചർ ഫോണുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഫോണുകൾക്കായി jio പ്രത്യേകം jio ഭാരത് recharge പ്ലാനുകളാണ് നൽകി വരുന്നത്. ഇത്തരത്തിലുള്ള jio ഭാരത് ഫോണുകൾക്കായി jio നൽകി വരുന്ന പ്ലാനാണ് 91 രൂപയുടേത്. ഈ പ്ലാൻ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്കോ മറ്റ് കമ്പനികളുടെ ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കോ ലഭ്യമല്ല. മറ്റൊരു കാര്യം, ഇത് പുതിയൊരു പ്ലാനുമല്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി jio ഭാരത് ഉപഭോക്താക്കൾക്ക് ഈ റീചാർജ് പ്ലാൻ ലഭ്യമാണ്. jio ഭാരത് ഫോൺ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 91 രൂപയുടെ പ്ലാൻ ലാഭകരമാണ്. എന്നാൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, പ്രത്യേകിച്ച് BSNLനേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് ഈ പ്ലാൻ ആനുകൂല്യങ്ങൾ നൽകുന്നത് എന്ന് പറയാനാകില്ല. 91 രൂപയുടെ jio ഭാരത് പ്ലാനിൽ 28 ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളുകൾ, പ്രതിദിനം 100 MB data, കൂടാതെ 200 MB extra data, 50 SMS എന്നിവയാണ് ലഭിക്കുന്നത്. jio ഭാരത് 91 രൂപ പ്ലാനിന്റെ പ്രതിദിന ചെലവ് കണക്കാക്കിയാൽ ഏകദേശം 3 രൂപ 25 പൈസ വരും. എന്നാൽ ഇതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന BSNL prepaid പ്ലാനുകളുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയം 107 രൂപയുടെ എൻട്രി ലെവൽ BSNL prepaid പ്ലാനാണ്. 107 രൂപയുടെ BSNL prepaid plan ആനുകൂല്യങ്ങൾ നോക്കിയാൽ സാധാരണക്കാർക്കേറെ ഉപകാരപ്പെടുന്ന ഒരു പ്ലാനാണ് 107 രൂപയുടേത്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഒരു മാസത്തേക്ക് വാലിഡിറ്റിയും ആനുകൂല്യങ്ങളും നൽകുന്ന പ്ലാനാണിത്. 35 ദിവസ വാലിഡിറ്റിയിൽ ആകെ 2 GB data, 200 minute voice calling സൗകര്യം, സൗജന്യ BSNL tune ആനുകൂല്യങ്ങൾ എന്നിവ ഇതിൽ ലഭ്യമാകുന്നുണ്ട്. പ്രതിദിനം ഏകദേശം 3 രൂപ 5 പൈസ മാത്രമാണ് ഈ BSNL പ്ലാനിന് ചെലവ് വരുന്നത്. ഏത് ഫോൺ ഉപയോഗിക്കുന്ന BSNL വരിക്കാർക്കും ഈ പ്ലാൻ ലാഭമാണ് എന്നത് ശ്രദ്ധിക്കണം.
കൂടാതെ വാലിഡിറ്റിയും BSNL പ്ലാനിലാണ് കൂടുതൽ. jio പ്ലാൻ 100 രൂപയിൽ താഴെ വിലയിലാണ് എത്തുന്നതെങ്കിലും അത് സാങ്കേതികമായി മാത്രമാണ്. കൂടുതൽ ലാഭം BSNLന്റെ 107 രൂപയുടെ പ്ലാൻ തന്നെയാണ്. ഇത് മാത്രമല്ല, 100 രൂപയിൽ താഴെ നിരക്കിൽ എല്ലാ BSNL വരിക്കാർക്കും ലഭ്യമാകുന്ന വേറെ റീചാർജ് ഓപ്ഷനുകളും BSNLനുണ്ട്. 91 രൂപ പ്ലാൻ, 94 രൂപ പ്ലാൻ, 97 രൂപ, 98 രൂപ പ്ലാൻ എന്നിവയെല്ലാം അതിൽ ചിലത് മാത്രം.